എന്തുകൊണ്ട് ലക്ഷദ്വീപ് വ്യത്യസ്തമാകുന്നു? അധിക പ്രസംഗം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം കേരളത്തിലെ തന്നെ ഒരു പരിച്ഛേദമായ ലക്ഷദ്വീപ് 100% മുസ്ലിങ്ങൾ അധിവസിക്കുന്നു. അവിടെ ഈ കരയിൽ നടക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ വൃത്തികേടുകളും വേണ്ടാതരങ്ങളും നടക്കുന്നില്ല. അതായത് ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗമോ തുടർന്നുള്ള ബലാത്സംഗങ്ങളോ കൊലപാതകങ്ങളോ പിടിച്ചുപറികളോ കൊള്ളകളോ കൊലയോ ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടത് നടക്കുന്നില്ല? ഇവിടെ നടക്കുന്നവരറിയാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ പോകുന്ന അവയവങ്ങൾ, മദ്യപിക്കാൻ പോകുന്നതായ ചുണ്ടുകൾ തുടങ്ങിയ ഏതെങ്കിലും അവയവങ്ങളുടെ കുറവോ എന്താണതെന്നൊന്ന് ആലോചിക്കുക. നോമ്പോറ്റ് ഇത്ര തോനെ അങ്ങനെ എണ്ണി പറയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് ലക്ഷദ്വീപ് വ്യത്യസ്തമാകുന്നു? അവരെ അതിൽ നിന്നെല്ലാം തടഞ്ഞു നിർത്തിയത് എന്താണ്? ഇപ്പോഴൊരു ബ്ലോഗ് വായിക്കുകയുണ്ടായി, ഈ വക കുറ്റകൃത്യങ്ങളിൽ മുസ്ലിങ്ങൾ വളരെ മുന്നിലാണ് എന്ന്. വളരെ ശരിയാണ് ആ പറഞ്ഞത്. ആ പറഞ്ഞ ആളെ നേരെ പാഞ്ഞു കയറുകയും എന്തോ പിന്നെ BJPയിൽ നിന്ന് അച്ചാരം വാങ്ങിയതാണ്, CPMൽ നിന്ന് അച്ചാരം വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അവഹേളിക്കുകയൊക്കെയാണ് ചെയ്തത്. ആളാ പറഞ്ഞതല്ലേ വസ്തുത. ഇത്രയധികം മതപരമായ ബോധനം നൽകപ്പെടുന്നതായ ഒരു സമുദായം വേറെ ഏതാ ഉള്ളത്? രാവിലെ കാലത്ത് ശരിക്ക് കണ്ണ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ വാങ്കുവിളി വരുന്നു. നല്ലൊരു ശതമാനം ആളുകൾ പള്ളിയിൽ പോകുന്നു സുബഹി നിസ്കരിക്കാൻ വേണ്ടി. ചുരുങ്ങിയത് പള്ളിയിൽ പോകാത്ത വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കുന്നവരാണ് ഒട്ടുമിക്കവരും. രക്ഷിതാക്കൾ അത്തരം കാര്യങ്ങളിലൊക്കെ ജാഗ്രതയുള്ളവരാണ്. മൂടിപ്പുതച്ച് വീണ്ടും വീണ്ടും ഉറങ്ങുന്നവർ അപൂർവങ്ങളിൽ അപൂർവമായി മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് ഇപ്പോഴത്തെ അവസ്ഥ തന്നെ നോക്കിയാൽ പോരെ. വർഷത്തിലൊരു മാസം ഫ്രിഡ്ജിലെല്ലാത്തരം ഭക്ഷ്യസാധനങ്ങളും ഉണ്ടായിരിക്കെ ഡെസ്കിൽ അത് എല്ലാം തന്നെ എടുത്തു വെച്ച് തിരിച്ചെടുത്ത് വെച്ചതാണ്. അത് വീണ്ടും ഇങ്ങോട്ട് എത്തിക്കൊരു പ്രയാസവുമല്ല. അതെല്ലാം ഉണ്ടായിട്ടും അതിൽ നിന്ന് ഒരു തരി വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരക്കയോ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റെന്തെങ്കിലും ഒന്ന് തിന്നാൻ തോന്നുന്നില്ല. വായിൽ കുത്തി കുത്തി തിരികിയാൽ പോലും ഇറക്കൂല. നോമ്പാണ് നോമ്പാണെന്ന് പറയും. ആ കാര്യത്തിലൊക്കെ വളരെ കണിശമായ ഒരു നിഷ്ഠ. അങ്ങനെ എത്ര ദാഹിച്ചാലും എത്ര പ്രയാസപ്പെട്ടാലും അതിനെ നിശ്ചിത സമയം വരെ കാത്തിരിക്കുന്നു. അങ്ങനെ അയാൾ നോമ്പ് തുറക്കുന്നു. തറാവീഹിലും പള്ളിയിലൊക്കെ നിരവധി ആളുകൾ. മിക്കവാറും പള്ളികളുടെ എണ്ണം മുമ്പത്തേതിനൊക്കെ എത്രയോ ഇരട്ടി വർദ്ധിച്ചു. പക്ഷേ ആ പള്ളികളൊക്കെ ഫുള്ളാണ്.
ആ സ്ഥാനത്ത് നിങ്ങൾ ഹിന്ദു ദേവാലയങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെയെങ്കിലും ഒരു കാട്ടിനുള്ളിലൊരു ദേവാലയം, അവിടെ എപ്പോഴെങ്കിലും ഒന്ന്, ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ കണ്ടില്ലേ ശബരിമലയൊക്കെ പോലെ എപ്പോഴെങ്കിലും ഒന്ന് നട തുറന്നെങ്കിലായി. എന്തുകൊണ്ടാണ് ഞാനൊരിക്കലും ഒരു ഹിന്ദു നേതാവിനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ എന്നും ആ നട അങ്ങ് തുറന്നാൽ, നട ഒന്ന് തുറന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? പക്ഷെ അതിന് എനിക്ക് അദ്ദേഹത്തിന് മറുപടി ഇല്ലെങ്കിൽ എനിക്ക് മറുപടിയുണ്ട്. അതായത് പിന്നെ ഈ കഅബ ദേവാലയവും അതിൻ്റെ പരിസരവും ഒക്കെ എന്നും തുറന്നു വെക്കുന്നുണ്ടോ? ഇല്ല. മസ്ജിദുൽ ഹറാമിന് മാത്രം അല്ലാതെ കഅബ തുറക്കുന്നില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും സങ്കല്പമായിരിക്കും എന്ന് വിചാരിക്കാം. നല്ലത് വിചാരിക്കാനാണല്ലോ നമ്മൾ പറഞ്ഞത്. ഏതായാലും ആരാധനാ കർമ്മങ്ങളുമായും അനുഷ്ഠാന കൃത്യങ്ങളുമായൊക്കെയുള്ള മറ്റ് ഇതര സമുദായങ്ങൾ അവർക്കുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്, ഇരട്ടിയുടെ ഇരട്ടിയാണ് സമുദായത്തിൻ്റെത്. പക്ഷേ ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ ആനുപാതികമായി എണ്ണം ഇതിൻ്റെയൊക്കെ പേരിൽ പിടികൂടപ്പെട്ടവർ, ജയിലിലുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ജയിലിൽ കാരണങ്ങളാൽ അകപ്പെട്ട ഒരു സുഹൃത്തിനോട് ഞാൻ അവിടെയുള്ള അന്തേവാസികളെ പറ്റി ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എത്രയോ അംഗസംഖ്യ കൂടുതലാണ് മുസ്ലിങ്ങളുടേത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എവിടെയാണ് തകരാറ്? വിശുദ്ധ ഖുർആനിലാണോ തകരാറ്? ഖുർആൻ പഠിച്ചത് കൊണ്ടാണോ തകരാറ്? ഹദീസ് പഠിച്ചത് കൊണ്ടാണോ? മാതൃകാ പുരുഷന്മാരായ ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് ഉണ്ടായത് കൊണ്ടാണോ? എവിടെയാണ് തകരാറ്? നമ്മളുടെ അധ്യാപനങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ? പ്രവാചകൻ പ്രവർത്തിക്കാത്തത് പറഞ്ഞ ആളാണോ? അദ്ദേഹത്തിൻ്റെ സഹാബത്ത് അവരും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? അപ്പോൾ ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആത്മാവും അല്ലെങ്കിൽ ആത്മീയ ലോകവും അതൊരു ലോകം, അത് മറ്റൊരു ലോകമാണ്. ഇവ നമ്മുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല. നമ്മുടെ അവകാശവാദങ്ങൾ വളരെ അതിര് കവിഞ്ഞതാണ്. ഇതിനൊരു പരിഹാരം വേണമല്ലോ. എവിടുന്നാണ് തുടങ്ങേണ്ടത് ചിന്ത? അഭിപ്രായം പറയും, തെറി പറയുന്നതിന് പകരം. ശരി.